A D N business consultants എന്ന ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിജിറ്റൽ സിഗ്നേച്ചറിനെ കുറിച്ചാണ്. നമുക്കറിയാം, കമ്പനിയുടെ ഫയലിംഗ് ചെയ്യുന്ന സമയത്ത്, അതല്ലെങ്കിൽ ഒരു കോൺട്രാക്റ്റ് ഗവൺമെൻറ് ഒരു കോൺട്രാക്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്ന സമയത്ത്, അതല്ലെങ്കിൽ ഒരു ഓഡിറ്റ് ചെയ്യുന്ന സമയത്ത്, ഈ സമയത്തൊക്കെ നിങ്ങളോട് നിങ്ങളുടെ ഡിജിറ്റൽ സിഗ്നേച്ചർ അവർ ആവശ്യപ്പെടും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന പല ആളുകൾക്കും ഇങ്ങനൊരു ആവശ്യം വന്നിട്ടുണ്ടാവും. അപ്പോൾ അതെന്താണ് എന്ന് അറിയാനും വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു വീഡിയോ വാച്ച് ചെയ്യുന്നത്. ഡിജിറ്റൽ സിഗ്നേച്ചർ എന്ന് പറയുന്നത് ഇതുപോലുള്ള ഒരു ഡിവൈസാണ്. അതായത് ഒരു പെൻഡ്രൈവ് പോലെയുള്ള ഈ ഒരു ഡിവൈസിനെയാണ് ഡിജിറ്റൽ സിഗ്നേച്ചർ എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റ്സ് സൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ നോർമൽ സിഗ്നേച്ചർ ആണെങ്കിൽ അത് ആർക്കും ഫേക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ആർക്കും എന്ത് ചെയ്യാൻ പറ്റും, ജസ്റ്റ് സൈൻ ചെയ്താണ്ട് അതുപോലെ ഒരു സൈൻ ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഫേക്ക് ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഡിജിറ്റൽ സിഗ്നേച്ചർ. ഇത് ഗവൺമെൻറ് ഡിജിറ്റൽ സിഗ്നേച്ചർ ഇഷ്യൂ ചെയ്യാൻ കുറച്ച് ഏജൻസികളെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ ഒരു ഇ മുദ്ര, അതല്ലെങ്കിൽ പാൻഡ സൈൻ തുടങ്ങിയത്. അപ്പോൾ ഇവരുടെ സൈറ്റിൽ പോയിട്ടാണ് എന്ത് ചെയ്യണത്, നമ്മൾ ഈ ഒരു ഡിജിറ്റൽ സിഗ്നേച്ചർ എടുക്കുന്നത്. അത് ഡയറക്റ്റായിട്ട് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് കോസ്റ്റ് അതിന് വരും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ നിങ്ങളുടെ അടുത്തുള്ള ഒരു ടാക്സ് പ്രാക്ടീഷണറുടെ അടുത്ത് പോയിട്ടോ, അതല്ലെങ്കിൽ ഒരു ഒരു സി എക്കാരൻ്റെ അടുത്ത് പോയിട്ടോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ഡിജിറ്റൽ സിഗ്നേച്ചർ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ വരുന്നത് നമുക്ക് കൊടുക്കേണ്ടതായിട്ട് ആ ഒരു ഡിജിറ്റൽ സിഗ്നേച്ചറിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്, അതിൽ നമുക്ക് കൊടുക്കേണ്ടത് നിങ്ങളുടെ ആധാർ കാർഡ്, പാൻ കാർഡ്, നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങളുടെ ഫോട്ടോ, ഈ ഒരു ഡീറ്റെയിൽസാണ് നമുക്കതിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വീഡിയോ വെരിഫിക്കേഷൻ വരും. അത് നിങ്ങൾ തന്നെയാണത് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഉറപ്പ് വരുത്താനാണ് ആ ഒരു വീഡിയോ വെരിഫിക്കേഷൻ ചെയ്യുന്നത്. ആ വീഡിയോ വെരിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ പേര് അതിൽ പറയണം, നിങ്ങളിത് അപ്പ് അങ്ങനെ അതിന് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്ന് പറയണം. അതിലൊരു കോഡ് കാണിക്കും, അത് നിങ്ങൾ എന്ത് ചെയ്യണം, വായി അതിങ്ങനെ അതിൽ വായിക്കണം. അപ്പോൾ ആ ഒരു ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഡിജിറ്റൽ സിഗ്നേച്ചർ നമുക്ക് അപ്രൂവ് ചെയ്യും. അപ്പോൾ ആ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അത് പാർട്ട്നേഴ്സ് ഇതിൽ രജിസ്റ്റർ ചെയ്ത പാർട്ട്നേഴ്സ് ഉണ്ട്, അവർക്കത് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്ത് ഇതുപോലെയുള്ളൊരു പെൻ ഡ്രൈവിലൊരു ഈ ഒരു ഡിവൈസ് എന്ത് ചെയ്യാൻ പറ്റും, ആക്കിയിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ ഇത് ഉപയോഗിച്ചാണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളൊരു പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻറ്റ്സ് ഒരു കമ്പനിയുടെ ഫയലിംഗ് ചെയ്യുന്ന സമയത്ത്, അതല്ലെങ്കിൽ പ്രധാനപ്പെട്ട കോൺട്രാക്റ്റുകൾ സൈൻ ചെയ്യുന്ന സമയത്ത്, ഗവൺമെൻറ് കോൺട്രാക്റ്റ് കാര്യങ്ങളൊക്കെ സൈൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് വെച്ചാണ്ട് എന്ത് ചെയ്യാൻ പറ്റും, വെരിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഡോ ഈ ഒരു സൈൻ എന്ന് പറഞ്ഞാൽ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് എന്ത് ചെയ്യാൻ പാടില്ല, മറ്റൊരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വെറുതെ കൊടുക്കാൻ പാടില്ല. അവർ മറ്റൊരാൾ സൈൻ ചെയ്താൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നിങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ ഇത് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡിവൈസാണ്. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഡിവൈസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ അക്കൗണ്ട്സ് ടാക്സ് പരമായിട്ടുള്ള എല്ലാ സർവീസുകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യാം. അപ്പോൾ thank you thank you for watching.